ജനാധിപത്യ മഹിളാൻ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ജോസഫ് അനുസ്മരണം കൊച്ചി ഏരിയ സെക്രട്ടറി ഉദ്ഘാടനം ചെയ്തു അസോസിയേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ ദിനം സംഘടിപ്പിച്ചു ഏരിയ കമ്മിറ്റി അംഗം ഷെയ്ജ അലോഷിയുടെ അധ്യക്ഷതയിൽ ചേർന്ന അനുസ്മരണ യോഗം സി പി ഐ എം കൊച്ചി ഏരിയ സെക്രട്ടറി പി എസ് രാജം ഉദ്ഘാടനം ചെയ്തു കുറിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനും അതുപോലെ ജനാധിപത്യ മഹിള അസോസിയേഷനും സഖാവ് ജോസഫൈനെ ഒരിക്കലും മറക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സഖാവ് എം സി ജോസഫൈൻ വൈപ്പിൻ വൈഫിനതിർത്തിയിലുള്ള മുരിക്കും പാടത്താണ് ജനിക്കുന്നത് വളരെ ചെറുപ്പത്തിൽ തന്നെ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ നേർക്കുനേർ നിന്നുകൊണ്ട് തൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തുവാൻ വളരെ കൊച്ചുനാൾ മുതൽ ആ സഖാവ് അത് ചെയ്യുമായിരുന്നു അതിനുശേഷം സഖാവിൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മുരിക്കമ്പാടം പ്രദേശത്തും അതുപോലെ എറണാകുളം ജില്ലയിലെ ഗേൾസ് ഹൈസ്കൂളിലുമൊക്കെയായിട്ടാണ് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് തുടർന്ന് ഡിഗ്രിയും അതുപോലെ തന്നെ മാസ്റ്റേഴ്സ് ബിരുദവുമെല്ലാം ആലുവ സെൻറ്റ് സേവിയേഴ്സ് കോളേജിൽ വെച്ചാണ് പൂർത്തിയാക്കിയത് ആലുവ സെൻറ്റ് സേവിയേഴ്സ് കോളേജിൽ തൻ്റെ ബിരുദ പഠനവും മാസ്റ്റർ എല്ലാം നടത്തപ്പെടുന്ന സാഹചര്യത്തിലാണ് പരിവർത്തന വാദ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സംഘടനയിൽ ആകൃഷ്ടയായി സി പി ഐ എം കൊച്ചി ഏരിയ കമ്മിറ്റി അംഗം കെ എഡ്വിൻ സി പി ഐ എം നസ്രത്ത് ലോക്കൽ സെക്രട്ടറി എൻ ചി ആലോഷി മഹിള അസോസിയേഷൻ നസ്രത്ത് വില്ലേജ് സെക്രട്ടറി ബിന്ദു സുനിൽ ഐശ അശോകൻ അന്ന സൂസൻ സി ജി ദാസൻ ഷെൽമി സുമി പ്രകാശൻ വലച്ച എന്നിവർ സംസാരിച്ചു